കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നലത്തെ മത്സരത്തിലെ വിജയം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നൽകിയ പ്രതീക്ഷകൾ വളരെ വലുതാണ്. പരാജയപ്പെടുത്തിയ റിസർവ് ടീമിനെ തന്നെയാണ്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. റിസർവ് ടീമിനെ പരാജയപ്പെടുത്തിയത് വളരെ വലിയൊരു മാർജിനിലാണ്. എട്ട് പൂജ്യം എന്ന മാർജിനിൽ പരാജയപ്പെടുത്തുമ്പോൾ ഡ്യൂറന്റ് കപ്പിന്റെ നൂറ്റി മുപ്പത്തഞ്ച് വർഷത്തെ ചരിത്രത്തിന്റെ കൂടിയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഭാഗമായി പോയത്. ഇന്നലത്തെ മത്സരത്തിലെ പ്രകടനങ്ങളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ താരങ്ങളുടെ പ്രകടനം എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പം സോംകുമാർ വർമ്മ എന്ന യുവ ഗോൾ കീപ്പറുടെ കാര്യം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാര്യമായിട്ട് സോംകുമാർ വർമ്മയ്ക്കൊന്നും ചെയ്യാനില്ലായിരുന്നു എന്നുള്ളത് സത്യമാണ്. പുള്ളിയെ മാത്രം എടുത്ത് നോക്കിക്കഴിയുകയാണെങ്കിൽ നോക്കിക്കഴിയുകയാണെങ്കിൽ അബ്സല്യൂട്ട്ലി പുള്ളിക്കൊരു ഫ്രീ ഹാൻഡ് മാച്ചായിരുന്നു. പലപ്പോഴും ഗോൾ പോസ്റ്റിന് കീഴിൽ വെറുതെ നിൽക്കുക എന്നതായിരുന്നു. പക്ഷേ ഒരു അവസരം വീണ് കിട്ടിയ സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച ഉണ്ടായപ്പോൾ അയാൾ വളരെ രൂക്ഷമായിട്ട് പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. അത് നമ്മുടെ നോഹ സദോയിയോട് തന്നെ വളരെ ഭാഷ വളരെയധികം ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഭയങ്കര ഒരു അഗ്രസീവ് മൈൻഡ് ഉണ്ട്. ഇപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റു ഗോൾ കീപ്പർ സച്ചിനായാലും ഗില്ലായാലും എല്ലാവരും ഒരു പതിഞ്ഞ സ്വഭാവം പുലർത്തുന്നവരായിരുന്നു. പക്ഷേ ഇവൻ അങ്ങനല്ല. ഇവൻ നല്ല കമാൻഡിങ് സ്കില്ലുണ്ട്, ഭാവിയിൽ ലീഡ് ചെയ്യാൻ മാത്രം കപ്പാസിറ്റി ഉണ്ട്. പിഴവ് വരുത്തുമ്പം അതൊരു ചെറിയ പിഴവാണെങ്കിൽ പോലും അത് എത്ര വലിയ താരമാണെങ്കിലും ചൂണ്ടിക്കാട്ടാനും അവിടേക്ക് കൃത്യമായിട്ട് പോയിന്റ് ചെയ്യാനും ആക്രോശിക്കുകയും ചെയ്യുന്ന കമാൻഡിങ് പവറുള്ള ഒരു ഗോൾ കീപ്പറെ ബ്ലാസ്റ്റേഴ്സിന് കിട്ടി എന്നുള്ളത് സോംകുമാർ വർമ്മയുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നമുക്ക് കണക്കിലെടുക്കാം. പിന്നെ സഹീഫിന്റെ പ്രകടനത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ സഹീഫ് അറ്റാക്കിംഗ് ഇൻറ്റന്റ് വളരെ നല്ല രീതിയിൽ കാഴ്ചവെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓവർലാപ്പുകൾ വളരെ ഇംപ്രസീവ് ആണ്. പക്ഷേ ഡിഫെൻസീവ് എബിലിറ്റിയുടെ കാര്യത്തിൽ സഹീഫ് കുറച്ചുകൂടി മെച്ചപ്പെടേണ്ടതുണ്ട് എന്നാണ് ഇന്നലത്തെ മത്സരം തെളിയിക്കുന്നത്. റിസർവ് ടീമിനെതിരെ ആയിട്ട് പോലും സഹീഫിന്റെ പ്രതിരോധത്തിന്റെ കാര്യത്തിൽ അവിടെ ഇവിടെ ചെറിയ ചില വീഴ്ചകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മിലോസ് ഡ്രിങ്കിച്ചിന്റെ കാര്യത്തിലാണ്. മിലോസ് വളരെയധികം മൊച്ചുവേർഡ് ആയിട്ടുണ്ട്, വളരെയധികം ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട്. നേരത്തെ വെറുതെ അങ്ങോട്ട് കയറി പന്തിനെ എടുക്കാൻ നോക്കുന്ന അല്ലെങ്കിൽ പാനിക് ആവുന്ന ഒരു സ്വഭാവമൊക്കെ നമ്മൾ ഡ്രിങ്കിച്ചിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. ഇത്തവണ അങ്ങനെയൊന്നുമില്ല. വളരെ പക്വതയോടുകൂടി വളരെ ക്ഷമയോടുകൂടിയിട്ട് എതിരാളി ആദ്യത്തെ മൂവ് നടത്താൻ അദ്ദേഹം വെയിറ്റ് ചെയ്യുന്നുണ്ട്. എതിരാളിയുടെ മൂവ്മെന്റ് അറിഞ്ഞ ശേഷം അതിനെ എങ്ങനെ തടയണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു ക്വിക്ക് റെസ്പോൺസ് കപ്പാസിറ്റി കാണിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ അഗ്രസീവ്നെസ് ടീമിന് പോസിറ്റീവ് ആകുന്ന തരത്തിൽ അദ്ദേഹം കുറച്ചിട്ടുണ്ട്. എതിരാളിയുടെ നീക്കങ്ങൾക്കനുസരിച്ച് തന്റെ നീക്കം അദ്ദേഹം ഡിസൈൻ ചെയ്യുന്നു, അല്ലെങ്കിൽ വെറുതെ അങ്ങോട്ട് കയറ്റി ടാക്കിൾ ചെയ്യുന്ന ഒരു പരിപാടി മിലോസിനുണ്ടായിരുന്നു, അതില്ല. പിന്നെ ഐബന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെയും അറ്റാക്കിംഗ് ഇൻറ്റന്റ് ആണ് നമ്മൾ കൂടുതൽ കണ്ടത്. നോഹ സദോയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ലിങ്ക് പ്ലേ വളരെ മികച്ചതാണ്. രണ്ടുപേരും തമ്മിലുള്ള ധാരണ ഗോവയിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിലും ഉണ്ടായിരിക്കും. പക്ഷേ സഹീഫിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഡിഫെൻസീവ്ലി ഐബൻ കുറച്ചുകൂടി സെറ്റ് ആവേണ്ടതുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻസ് നമുക്കിനിയും വേണം. പിന്നെ ഹോർമിപാം റുയിവയുടെ കാര്യം പറയുകയാണെങ്കിൽ നിലവിൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ball playing centre back Hormipam Ruiva തന്നെയാണെന്ന് ഒരു മത്സരത്തിൽ കൂടി പുള്ളി തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹവും ഗോൾ കീപ്പറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അത്ര മികച്ചതാണ് എന്നൊന്നും പറയുന്നില്ലെങ്കിൽ പോലും ഡിഫൻസീവ് യൂണിറ്റിനെ ഏകോപിപ്പിച്ച് നിർത്തുന്ന തരത്തിൽ തന്റെ കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാൻ ഹോർമിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ ആദ്യ പകുതിയിൽ ഗോൾ ഫിനിഷ് ചെയ്യാനൊരു ചാൻസ് ഹോർമിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് പുള്ളി തൊലച്ചു കളഞ്ഞു. അപ്പം ഫിനിഷിംഗ് കപ്പാസിറ്റി കൂടി ദിമി ഒന്ന് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദിമി തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഓവറോൾ മത്സരത്തിന്റെ ഒരു ഡിഫൻസീവ് യൂണിറ്റിന്റെ പ്രകടനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടെ ഗോൾ കീപ്പിംഗ് യൂണിറ്റുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു നിന്നു. അതിന്റെ ആവശ്യം അധികം വന്നില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. പക്ഷെ ആ കമ്മ്യൂണിക്കേഷൻ ലാക്ക് കുറച്ച് കണ്ടിരുന്നു. പക്ഷെ ഒരു പിഴവ് വന്നപ്പം സോംകുമാർ വർമ്മ കൃത്യമായിട്ടൊരു കമാൻഡിങ് കപ്പാസിറ്റിയും കരിസ്മയും എല്ലാം അവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും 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 ആബ്സല്യൂട്ട് ബ്രില്യൻറ്റ് ഇംപ്രൂവ്മെന്റ് എന്ന് പറയേണ്ടത് അത് ഡാനിഷ് ഫറൂഖ് ഭട്ടിന്റെ തന്നെയാണ്. ഡാനിഷ് ഫറൂഖ് നമ്മൾ മുന്നേ കണ്ട ഡാനിഷ് അല്ല ഇപ്പൊ കാണുന്നത്. എന്തോ ഒരു പെർഫോമൻസ് ആണ് അത്. ഒഫൻസീവ് ആയാലും ഡിഫെൻസീവ് ആയാലും ഡാനിഷിന്റെ പെർഫോമൻസ് എടുത്തു പറയണം. ചില ആളുകൾക്ക് ഡാനിഷിന്റെ പെർഫോമൻസിനെ വിലയില്ലെങ്കിൽ കൂടി ഡാനിഷ് പൊളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴൊക്കെ പാസുകൾ സപ്ലൈ ചെയ്യേണ്ടി വരുന്നു അപ്പോഴെല്ലാം അദ്ദേഹം അവിടെ സന്നിഹിതനാണ്. അതായത് ഏത് പാസും റിസീവ് ചെയ്യാൻ ഏത് സീറോ ചാൻസ് പോയിന്റിൽ നിന്നും ഡാനിഷ് അവൈലബിൾ ആയി വരുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ചില സ്ലൈഡിങ് ടാക്കിലുകൾ, കമ്മിറ്റ്മെന്റ് എല്ലാം കൊണ്ടും വളരെ മികച്ച ഇമ്പ്രൂവ്മെന്റ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അബ്സല്യൂട്ട്ലി ഈ മിഖായൽ സ്റ്റെഹറയുടെ യുഗത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിർണായക താരങ്ങളിൽ ഒരാളായിട്ട് ഡാനിഷ് ഫറൂഖ് മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ ഫ്രെഡി ലാലങ്മാവിയുടെ കാര്യം പറയുകയാണെങ്കിൽ പല സമയം അദ്ദേഹം ജീക്സനെ അനുസ്മരിപ്പിച്ചിട്ടുണ്ട്. വളരെ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് കളിക്കുന്നുണ്ട്. അപ്പം ജീക്സന്റെ അഭാവം എന്തായാലും ഫ്രെഡിയും അസറും ചേർന്ന് പരി പരിഹരിക്കും എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രകടനം ഫ്രെഡി ലാലങ്മാവിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതെത്രമാത്രം ഉണ്ടായിരിക്കും എന്ന് വരുന്ന മത്സരങ്ങളിൽ കാണാം. പിന്നെ അറ്റാക്കിംഗ് യൂണിറ്റിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. പെപ്രെ, നോവ, ലൂണ, എന്താ പറയേണ്ടത്? ലൂണ അധികം എഫേർട്ട് എടുത്തില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. എന്നിട്ട് പോലും ലൂണയുടെ ബ്രില്യൻ മൂവുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ സ്ട്രൈക്കിംഗ് സ്റ്റുഡന്റിനെ കുറിച്ച് അധികം പറയണ്ടാടേ. നമ്മൾ വെറുതെ ഇത്രയും ആളുകളെ പൊക്കിയടിച്ച് ഇനി അവരെ കൂടെ പൊക്കിയടിക്കണ്ട. ടൈമിങ്ങിന്റെ കാര്യത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ പെപ്ര ഇനിയും വരുത്തേണ്ടതായിട്ടുണ്ട്. ഓഫ് സൈഡ് ട്രാപ്പിൽ പെപ്ര വിട്ടുപോകുന്നുണ്ട്, അതൊന്ന് ഒഴിവാക്കി കിട്ടണം. പിന്നെ സെറ്റ് പീസ് കോച്ചായിട്ടുള്ള മൊറൈസിന്റെ കാര്യവും പറയുന്നില്ല. അതൊക്കെ ഇമ്പ്രൂവ്മെന്റ് നമ്മൾ കളികളിൽ കാണുന്നുണ്ട്. പക്ഷേ ഇതിനെ നമ്മൾ ഒരു വലിയ സംഭവമായിട്ട് എടുക്കുന്നില്ല. ഇനി പഞ്ചാബ് എഫ് സിക്കെതിരെ ഒരു വലിയ മത്സരം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ട് തള്ളണമെങ്കിൽ തള്ളാം.